Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ജീരക മൈലാഞ്ചി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് ശർക്കര മൈലാഞ്ചി, അതുപോലെ മൈദ മൈലാഞ്ചി, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ എത്ര തോനെ വെള്ളം കിട്ടുന്നുള്ള ട്രിക്കും കൂടി പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഉപയോഗിക്കാത്ത സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്ന് മാറ്റി വെച്ചാൽ മതി. കാരണം ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും അതിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനായിട്ട് നമ്മളൊരു പാത്രം മാറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പാത്രം, അതിൻ്റെ ഉള്ളിൽ നമുക്ക് മൈദ മൈലാഞ്ചിയുടെ വെള്ളം കിട്ടാൻ വേണ്ടി ഒരു ബൗളും വേണം. പിന്നെ ഇത് മൂടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം അതിനെ കവർ ചെയ്യുന്ന ഒരു പാത്രം വേണം. അപ്പോൾ ഈ മൂന്ന് പാത്രങ്ങൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി പാത്രത്തിന് പകരം നമുക്ക് പെയിൻറ്റിൻ്റെ ഒക്കെ ടിന്നായാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അത് ഞാൻ ഈ ഒരു സ്പൂണിന് നാല് സ്പൂണ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ നാലുള്ളത് എട്ട് സ്പൂൺ എടുക്കാം കേട്ടോ. അതേ സ്പൂണിന് തന്നെ നാല് സ്പൂണ് ചായപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് വലിയ ജീരകം, ഒരു സ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ജീരകം പൊടിച്ചതുള്ളതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ ജീരകം ചെറിയ ജീരകം ഒരു സ്പൂണ് എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ നല്ലപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടിരിക്കണം, അങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ശർക്കര മൈലാഞ്ചി എന്നും ഇതിന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൊടി ഇടുമ്പോൾ ഇങ്ങനെ വട്ടത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. സെൻറ്ററിലൊരു ബോൾ വെക്കാൻ തരത്തിന് കുറച്ച് സ്പേസ് അവിടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് പൊടി ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ക്യാഷൊക്കെ കൊടുത്തിട്ട് ഈ ശർക്കര മൈലാഞ്ചിയൊക്കെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ എപ്പോൾ വേണമെങ്കിലും കയ്യിൽ യൂസ് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് കൂടുതൽ വെള്ളം കിട്ടുന്നതെന്നൊക്കെ നോക്കാം. കാരണം ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടും ക്വാണ്ടിറ്റി എത്ര കൂട്ടിയും കുറച്ചൊക്കെ എടുത്തിട്ടും നമുക്ക് വെള്ളം കിട്ടാതെ കുറേ പേർക്ക് ഇത് ഫ്ലോപ്പായി പോകാറുണ്ട്. അപ്പോൾ ബൗളും വെച്ചിട്ട് ഞാൻ മുകളിൽ ആ പാത്രം വെച്ചിട്ട് അടപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഐസ് കട്ട ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ആ പ്ലേറ്റിൽ ഓൾറെഡി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളത്തിന് പകരം ഈ ഐസ് കട്ടയാണ് കേട്ടോ അവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം കിട്ടാൻ ഇങ്ങനെ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ആക്കി വെക്കുക. കാരണം സാധാ വെള്ളം അവിടെ ഒഴിക്കുന്നതിന് പകരം ഐസ് ക്യൂബ്സ് ഇട്ട് വെക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഓൾറെഡി സാധാ അരച്ച മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നഖത്തിൻ്റെ മുകളിലൊക്കെ അരച്ച മൈലാഞ്ചി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ഇടുമ്പത്തിന് നല്ല ചോത്ത് കിട്ടും കേട്ടോ. പിന്നെ ഐസ് ക്യൂബ് ഇങ്ങനെ ഉരുകി ഉരുകിയിട്ട് വെള്ളമാകുമ്പോൾ അതിൽ ഒരുപാട് വെള്ളമാകുമ്പോൾ അത് കുറച്ചെടുത്ത് മാറ്റുന്നത് നല്ലതാണ്. പിന്നെ ഞാനൊരു വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ അമ്മിക്കല്ല് വെച്ചിട്ടുണ്ട്. കാരണം ആവി ഒരുപാട് പോകുമ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു ഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആവി കാരണം നമുക്ക് വെള്ളം കാണാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ കുറച്ചും കൂടി പൊടി അതിലുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഒന്നും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കൈ ചോപ്പിക്കാൻ ഇത്രയൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ ബാക്കിയുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടെ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം കുറച്ച് കൂടുതൽ ഐസ് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വെള്ളം കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാമത് ഉണ്ടാക്കിയാലും അത്യാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മൈദ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് ഇനി വെള്ളം കിട്ടിയില്ല എന്ന് കംപ്ലൈൻറ്റ് പറയണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ കിട്ടിയ വെള്ളം ഒരു കുപ്പിയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു വൃത്തിയുള്ള ഗ്ലാസ് ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ആവശ്യമുള്ളപ്പോൾ മന്തിലേക്ക് നമുക്ക് നഖത്തിൻ്റെ മുകളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മൈലാഞ്ചിയാണ്. അപ്പോൾ ഞാനിന്ന് കൈൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണത് മിക്സ് ആക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരാൾക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വളരെ കുറച്ച് വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇനി കുറേശ്ശായിട്ട് മൈദമാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മാവ് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒരു തിക്കും അല്ല ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. കാരണം നമ്മുടെ കൈയിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം കട്ടിയുള്ള പേസ്റ്റ് ആണെങ്കിൽ ഒട്ടും വൃത്തി ഉണ്ടാവില്ല. അതുപോലെ ലൂസാണെങ്കിൽ കൈയിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചു പോകും. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ടതിൻ്റെ ശേഷമുള്ള ഒരു വീഡിയോ ആണിത്. ഇത് നമ്മൾ രാത്രിയൊക്കെ ഇട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ചോത്തിട്ടുണ്ടാവും കേട്ടോ. രാവിലെയൊക്കെ അങ്ങനെ ഒരു രണ്ട് ദിവസം അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ചോപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ആവുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ചോത്ത് കഴിഞ്ഞാൽ പോകാൻ പാടാണ്. അപ്പോൾ കിടക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇട്ടിട്ടൊന്ന് അത്യാവശ്യം ഉണങ്ങിയതിൻ്റെ ശേഷം മാത്രം നമ്മൾ കിടന്നുറങ്ങാൻ നോക്കുക. അപ്പോൾ നല്ലപോലെ ചോത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ഒരു ദിവസം മാത്രം ഇട്ടാണ് കേട്ടോ. അപ്പോൾ അടുപ്പിച്ച് രണ്ട് ദിവസം ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡാർക്ക് കളർ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.